ഹലോ ഗൈസ്, കുറെ ദിവസമായിട്ട് ദാ ഈ ഒരു ടോപ്പ് വന്നിരിക്കുകയാണ്. എനിക്ക് എങ്ങനെയെങ്കിലും ഇതിട്ട് എവിടെയെങ്കിലും പോയാതിന്നായി പോയി. പക്ഷെ ഒടുക്കത്തെ പനിയാറിന് എങ്ങും പോവില്ല. ഞാൻ വിചാരിച്ചു ആശുപത്രിയിലെങ്കിലും ഒരുങ്ങി ഇങ്ങനെ പോയാലാണ്. ഫൈനലി നമ്മളൊരു സിനിമയ്ക്ക് പോവാണ്. So guys, get ready with me. ദാ ഈ നല്ല വൈൻ കളറിലൊരു ടോപ്പാണ്. എനിക്കാണെങ്കിൽ എന്ത് കട്ട കുതിയായിട്ടിരിക്കണം എന്നറിയോ? ഇത് കിട്ടിയതിന് ശേഷം ദാ ഇങ്ങനെ സ്ലിപ്സ് ഒക്കെ വന്നിട്ട് ബാക്കിൽ കക്ര പുക്ര വള്ളിയൊക്കെ വരണുണ്ട്. സോ ഈ ഒരു ടോപ്പും ദാ ഈ ഒരു കീറിപ്പറഞ്ഞ പാൻസും ആണ് ഗൈസ് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് പോണത്. പിന്നെ നമ്മൾ ഓഫ് കോഴ്സ് ഇതേണക്കത്തെ ഡ്രസ് ഇടുമ്പോൾ കൂടുതലും ദാ ഇതേണക്കത്തെ ജുവൽസ് ആയിരിക്കും സ്റ്റൈൽ ചെയ്യുന്നത്. ഞാനും എടുത്തിട്ടുണ്ട് ഗൈസ് ഒരു തൊങ്ങല മാ ചങ്ങല മാടനെ പോലെ ഒരു തൊങ്ങൽ. ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഇയറിങ്സും എല്ലാം. എനിക്ക് ഓവറോൾ ഡ്രസ്സൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ നമുക്ക് എവിടെ പോണെങ്കിലും എത്ര ചെരുപ്പുണ്ടെങ്കിലും ഈ ഒരൊറ്റ ചെരുപ്പല്ലേ നമ്മൾ ഇട്ടുകൊണ്ട് പോകുള്ളൂ. ആ ഒരു ചെരുപ്പാണ് ഗൈസ് എന്റെ ഈ ഒരു ചെരുപ്പ്. മനസ്സിലായത്? അടിപൊളി കോലാപ്പൂരി ചെരുപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എല്ലാ പ്രോഡക്റ്റും ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അത് കഴിഞ്ഞിട്ട് ഗൈസ്, നമ്മൾ പോണ കാര്യം പത്ത് പേര് അറിയണം. അപ്പൊ എന്തെങ്കിലുമൊക്കെ ശബ്ദം ഉണ്ടാക്കി പോകാൻ വേണ്ടിയിട്ട് ഒരു സെറ്റ് വരെ. പിന്നെ അതാ എന്റെ ഫേവറേറ്റ് ബാഗാണ്. ഇനി എത്ര ബാഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും ഗൈസ്, ഈ ഒരു ബാഗ് ഇതിനകത്ത് ഇതിങ്ങനെ കാണാൻ ചെറുതാണെങ്കിലും ഇതിനകത്ത് ഒരുപാട് സാധനങ്ങൾ കൊള്ളും. ചീപ്പ്, കണ്ണാടി, ലിപ്സ്റ്റിക് എല്ലാം കൊള്ളുന്ന സാധനമാണ്. സോ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.